ഇടുക്കി രാജാക്കാട് അജ്ഞാത ജീവികളുടെ ആക്രമണത്തിൽ രണ്ടായിരം കോഴികൾ ചത്തു. മമ്മട്ടിക്കാനം സ്വദേശി പുറക്കുന്നേൽ വീട്ടിൽ നരേന്ദ്രന്റെ ഫാമിലെ കോഴികളെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായാണ് വിലയിരുത്തൽ. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നരേന്ദ്രനും ഭാര്യ മിനിയും ചേർന്ന് നടത്തുന്ന ഗ്രാമലക്ഷ്മി പൗൾട്രി ഫാമിലാണ് കഴിഞ്ഞ രാത്രി അജ്ഞാത ജീവികളുടെ ആക്രമണമുണ്ടായത്. മുപ്പത്തഞ്ച് ദിവസം പ്രായമായ രണ്ടായിരം കോഴികളാണ് അജ്ഞാത ജീവികൾ കൂട്ടത്തോടെ കൊന്നത്. ഫാമിന്റെ മറ പൊളിച്ചാണ് അജ്ഞാത ജീവികൾ അകത്ത് കടന്നത്. ഒരു കുഞ്ഞിന് അമ്പത്തഞ്ച് രൂപ പ്രകാരം വില കൊടുത്താണ് രണ്ടായിരം കുഞ്ഞുങ്ങളെ വാങ്ങിയത്. അഞ്ചു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതാണ് പ്രാഥമിക കണക്ക്.
വന്യജീവി ആക്രമണമാണെന്നുള്ളതാണ് എൻ്റെ കണക്ക് കൂട്ടൽ. രണ്ടായിരം കോഴിയോളം ഉണ്ട്. രാത്രി ഞങ്ങൾ പോയിട്ട് വന്നതാണ്. അന്നേരം ഒന്നും ഒരു കുഴപ്പവുമില്ല. പട്ടിയാണേലും നമ്മുടെ ഇവിടെ പട്ടിയുണ്ട്. പട്ടി വേറൊരു ശബ്ദമൊക്കെ ആയിരുന്നു ഇവിടെ വന്ന് ഉണ്ടാക്കിയത്. വേറൊരു പട്ടിയെ കാണുവാണെങ്കിൽ പട്ടി കുരയ്ക്കുകയുള്ളൂ. പട്ടിയൊന്നും കുരച്ചിട്ടില്ല. വേറൊരു ശബ്ദം വന്ന് നമ്മുടെ തിണ്ണെ വന്നുണ്ടാക്കി. നമ്മുടെ ഇവിടുത്തെ പട്ടി തന്നെ. നഷ്ടം മുഴുവൻ പോയതാണ്. മുഴുവൻ. ആ തുക തീറ്റ തീറ്റയ്ക്ക് തന്നെ ഒരു ലക്ഷം രൂപയോളം ഇപ്പോൾ നിലവിലായിട്ടുണ്ട്. പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കുഞ്ഞിനും മുടക്കുണ്ട്.
ദേവികുളം റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ശാന്തൻപാറ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെറ്റിനറി ഉദ്യോഗസ്ഥരുടെ പരിശോധനകൾക്ക് ശേഷം ചത്ത ഏതാനും കോഴികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. ഏത് ജീവിയാണ് ആക്രമണം നടത്തിയതെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ജനം, ഇടുക്കി.